ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 89. ശ്രീഹരേ നമഃ. ശ്ലോകം 1. രമാജാനേ ജാനേ യദിഹ തവ ഭക്തേഷു വിഭവോ ന സമ്പദ്യ സദ്യസ്തദിഹ മദകൃത്വാ ദശമിനാം പ്രശാന്തിം കൃത്വൈവ പ്രദിശസി തതഃ കാമമഖിലം പ്രശാന്തേഷു ക്ഷിപ്രം ന ഖലു ഭവദീയേ ച്യുതികഥാ.
മലയാള പരിഭാഷ.
രമാകാന്ത, ഭക്തർക്കധികമതമേറാതെ വരുവാൻ കൊടുക്കില്ല ഐശ്വര്യം ദ്രുതമഥ ഭവാനെന്നറിവു ഞാൻ. ശമം വന്നാൽ കാമം സകലമതു നന്നായുടനഹോ ഭവാൻ നൽകിയിടുന്നു, വ്യതിചലനമൊന്നില്ലയറിവിൽ. ശ്ലോകം 2. സദ്യപ്രസാദരുഷിതാൻ വിധിശങ്കരാദീൻ കേചിദ്വിഭോ നിജഗുണാനുഗുണം ഭജന്ത ഭ്രഷ്ടാ ഭവന്തി ബത കഷ്ടമദീർഘദൃഷ്ട്യാ സ്പഷ്ടം വൃകാസുര ഉദാഹരണം കിലാസ്മിൻ.
മലയാള പരിഭാഷ.
കിട്ടാൻ വരം ദ്രുതമതിന്നു ഭജിപ്പു ഭക്തർ ബ്രഹ്മാതിരുദ്രസുരരെ നിജശക്തി പോലെ കഷ്ടം ഭവിക്കുമൊടുവിൽ കുറുബുദ്ധിയാലേ സ്പഷ്ടം വൃകാസുര ചരിത്രമിതിന്നു ശാസ്ത്രം.
ശ്ലോകം 3. ശകുനിജസ്സതു നാരദമേകദാ ത്വരിതതോഷമപൃച്ഛദധീശ്വരം സച ദിദേശ ഗിരീശമുപാസിതും നതു ഭവന്തം അബന്ധുമസാധുഷു.
മലയാള പരിഭാഷ.
ശകുനിജന്നതിശീഘ്രവരത്തിനായി സുരരിലാരെ ഭജിക്കണമെന്നതായി ശിവനെ എന്നു പറഞ്ഞഥ നാരദൻ കുലടശത്രു ഭവാനെയതല്ല പോൽ. ശ്ലോകം 4. തപസ്തപ്ത്വാഘോരം സഖലു കുപിതഃ സപ്തമദിനേ ശിരച്ഛിദ്വാ സദ്യ പുരഹരം ഉപസ്ഥാപ്യ പുരത അതിക്ഷുദ്രം രൗദ്രം ശിരസി കരദാനേന നിധനം ജഗന്നാഥാദ്വവ്രേ ഭവതി വിമുഖാനാം ക്വ ശുഭധീം.
മലയാള പരിഭാഷ.
തപം ചെയ്തു ഘോരം കുപിതനുടനെ ഏഴാം ദിനമതിൽ ശിരച്ഛേദം ചെയ്യാൻ തുനിയുമളവെത്തി ശിവനഹോ. വരം വാങ്ങി ദേവാൽ തല തൊടുകിലോ ചാകണമിതി കഠോരം ബീഭത്സം തവ വിമുഖബുദ്ധി ശരിവരാ. ശ്ലോകം 5.
മോക്താരം ബന്ധമുക്തോ ഹരിണപതിരിവ പ്രാദ്രവൽസോധരുദ്രം ദൈത്യാൽ ഭീത്യാസ്മദേവോ ദിശി ദിശി വലതേ പൃഷ്ഠതോ ദത്തദൃഷ്ടി തൂഷ്ണീകേ സർവലോകേ തവ പദമധിരോക്ഷ്യന്തമുദ്ദീക്ഷ്യ സർവം ദൂരാ ദേവാഗ്രതസ്ത്വം പടുവടുവപുഷാതസ്ഥിഷേ ദാനവായ.
മലയാള പരിഭാഷ.
മോചിപ്പിച്ചോന്റെ പിന്നിൽ മൃഗപതി അതുപോൽ പാഞ്ഞു പിന്നാലെ ദൈത്യൻ പേടിച്ചിട്ടോടി രുദ്രൻ പല വഴിയിടയിൽ നോക്കി നോക്കിയിട്ടു പിന്നിൽ രക്ഷിക്കാൻ ആരുമില്ലഞ്ഞൊടുവിലഥ ഭവദ്ഗേഹമെത്തി മഹേശൻ ദൂരെ കണ്ടു ഭവാനും ഒരു വടുവടിവായി നിന്നു ദൈത്യന്റെ മുന്നിൽ. ശ്ലോകം 6. ഭദ്രം തേ ശാകുനേയ ഭ്രമസി കിമധുനാ ത്വം പിശാചസ്യ വാചാ സന്ദേഹശ്ചേന്മദുക്തൗ തവ കിമു ന കരോഷ്വങ്കുലീമംഗമൗലൗ ഇത്തം ത്വദ്വാക്യമൂഢ ശിരസി കൃതകര സോപതച്ഛിന്നപാദം ഭ്രംശോ ഹ്യേവം പരോവാസുതരപി ച ഗതിശൂലിനോപി ത്വമേവ.
മലയാള പരിഭാഷ.
സന്തോഷം തന്നെയല്ലേ ശകുനിജ ചുടലസ്ഥന്റെ വാക്കിൽ ഭ്രമിച്ചോ? എൻ വാക്കിൽ ശങ്കയെങ്കിൽ തലയിലുടനെ നീ കൈവിരൽ വെച്ചു നോക്കൂ. നിൻ ചൊല്ലെ കേട്ടു വിഡ്ഢി കരമതു തലയിൽ വെച്ചു പൊട്ടി ശിരസ്സും നാശത്തിൽ പെട്ടുപോകുന്നിതര ഭജനമാൽ രുദ്രനും രക്ഷ നീയേ. ശ്ലോകം 7. ഭൃഗും കില സരസ്വതി നികടവാസിനസ്താപസാസ്ത്രിമൂർത്തിഷു സമാദിശന്നധികസത്വതാം വേദിതും അയം പുനരനാദരാദുദിതരുദ്ധരോഷേ വിധൗ ഹരേപി ച ജിഹിംസിഷൗ ഗിരിജയാധൃതേ ത്വാമഗാത്.
മലയാള പരിഭാഷ.
സരസ്വതി നദീതടേ അധിവസിക്കുമാ യോഗിമാർ ത്രിമൂർത്തികളിൽ ആരു സത്വഗുണവാനറിഞ്ഞിടുവാൻ. അയച്ചു ഭൃഗുമാമുനിം വിധി കയർത്തുടൻ ശാന്തനായി വധിപ്പതിനതീശനാഞ്ഞുമ തടുത്തു വന്നങ്ങിടം. ശ്ലോകം 8. സുപ്തം രമംഗഭുവി പങ്കജലോചനം ത്വാം വിപ്രേ വിനിഘ്നതി പദേന മുദോദ്ധിതസ്ത്വം സർവം ക്ഷമസ്വ മുനിവര്യ ഭവേത് സദാ മേ ത്വത്പാദചിഹ്നമിഹ ഭൂഷണമിത്യമാദീ.
മലയാള പരിഭാഷ.
ശ്രീദേവി തന്റെ മടിയിൽ ബദ പള്ളി കൊള്ളും നിന്മാറിലാ മുനി ചവിട്ടി ചിരിച്ചെണീറ്റു. നീ ചൊല്ലി മാപ്പുതൊരു യോഗിവരാ ഭവാന്റെ കാൽമുദ്രയെന്നും ഇവനാഭരണം ഭവിക്കും. ശ്ലോകം 9. നിശ്ചിത്യതേ ച സുദൃഢം ത്വയി ബദ്ധഭാവാ സാരസ്വതാ മുനിവരാദധിരേ വിമോക്ഷം ത്വാമേവമച്യുത പുനശ്ച്യുതി ദോഷഹീനം സത്വച്ചയൈകതനുമേവ വയം ഭജാമ.
മലയാള പരിഭാഷ.
സാരസ്വതർ മുനിവരർക്കഥ ബോധ്യമായി നിന്നെ ഭജിച്ചു ദൃഢമായി ലഭിച്ചു മോക്ഷം. ഭ്രംശം വരാത്ത തവ സത്വഗുണസ്വരൂപം മാത്രം ഭജിച്ചിടുവൻ അച്യുത ഞങ്ങളെല്ലാം. ശ്ലോകം 10. ജഗൽ സൃഷ്ട്യാദോ ത്വാം നിഗമ നിമഹേർവന്ദിഭിരിവ സ്തുതം വിഷ്ണു സച്ചിത് പരമരസ നിർദ്വൈതവപുഷം പരാത്മാനം ഭൂമൻ പശുപവനിതാഭാഗ്യനിവഹം പരീതാപശ്രാന്ത്യൈ പവനപുരവാസിൻ പരിഭജേ.
മലയാള പരിഭാഷ.
ജഗത്തുണ്ടാക്കുമ്പോൾ ശ്രുതികളഥ വന്ദീജനസമം സ്തുതിച്ചാനന്ദത്തിൻ പരമരസമദ്വൈതവപുനീ പരാത്മാവാം ദേവാ വ്രജകുലവധൂഭാഗ്യനിധയേ സ്ഥിരം രോഗം തീരാൻ പവനപുരവാസിൻ തൊഴുതിടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.